Fengshui practice ചെയ്യുമ്പോഴും fengshui ചെയ്യുമ്പോഴും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു fengshui ടൂളാണ് മെറ്റൽ wind chimes എന്നുള്ളത്. ഈ മെറ്റൽ wind chimes അറിഞ്ഞോ അറിയാതെ എല്ലാവരുടെ വീട്ടിൽ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് വന്നിട്ടുണ്ടായിരിക്കും. ഇത് fengshui പ്രകാരം ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. നോർത്ത് വെസ്റ്റ് സെക്ടറിൽ മെറ്റലിന്റെ എനർജി ആയിട്ടുള്ള ഏരിയ ആയിട്ടുള്ള നോർത്ത് വെസ്റ്റ് സെക്ടറിൽ നമുക്കിത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രഹനാഥനെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. wealth ലക്കിന് വളരെയധികം സപ്പോർട്ടിംഗ് ആണത്. അതേപോലെ തന്നെ നമ്മുടെ ബിസിനസ് നെറ്റ്വർക്കിനൊക്കെ വളരെയധികം സപ്പോർട്ടിംഗ് ആണ്. മെന്റർ ലക്കിനൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് നോർത്ത് വെസ്റ്റിൽ ഒരു 6 റോഡ് windchime ഹാങ് ചെയ്യണത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ തന്നെ ബേസിക് fengshui പ്രകാരം വെക്കാവുന്ന മറ്റൊരു ഏരിയ ആണ് വെസ്റ്റ് സെക്ടർ, പ്രോപ്പർ വെസ്റ്റ്. അത് കുട്ടികളുടെ ക്രിയേറ്റിവിറ്റിനൊക്കെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി നോർത്ത് സെക്ടറിൽ ഇപ്പൊ കരിയറിൽ നമ്മളൊരു മുൻഗതി പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ജോബ് സെർച്ചിങ് ആണ്, ജോലി കിട്ടുന്നതിനൊക്കെ ആയിട്ടാണെങ്കിലും നമ്മൾ വീടിന്റെ നോർത്ത് സെക്ടറിലും ഒരു windchime 6 rod windchime hang ചെയ്യണത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഈവൻ ദോ അത് വാട്ടർ എനർജിയുടെ ഏരിയ ആണെങ്കിലും മെറ്റൽ ക്രിയേറ്റ്സ് വാട്ടർ എന്നുള്ളൊരു തിയറി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നല്ലൊരു wind chime use ചെയ്യാവുന്നതാണ്. മറ്റ് സെക്ടറുകളെല്ലാം തന്നെ wind chime allowed ആണ് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ. അത് ചിലപ്പോൾ നമ്മുടെ ആനുവൽ ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരമോ അതല്ലെങ്കിൽ പീരിയോഡിക്കൽ ഫ്ലൈയിങ് സ്റ്റാർ പ്രകാരമോ നമ്മളുടെ മറ്റ് സെക്ടറുകളിലും wind chime ഉപയോഗിക്കാവുന്നതാണ്. അത് നിങ്ങളൊരു എക്സ്പേർട്ട് കൺസൾട്ടേഷന് ശേഷം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഹെൽപ്ഫുൾ ആയിരിക്കുക. അതേപോലെ തന്നെ വുഡൻ വിൻഡ് ചൈംസും എർത്തൻ വിൻഡ് ചൈംസും ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഷെയർ ചെയ്യാം. Thank you.